ഹായ്, ഫ്യൂസായ ബൾബിനെ നമുക്ക് വേറൊരു ലെവലാക്കിയാലോ? അപ്പോൾ ഇതുപോലുള്ള ഫ്യൂസായ ബൾബൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം എടുത്തിട്ട് പോയോ, കിട്ടില്ല ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാവേ. കൂടെ ഇതുപോലെ ഒരു ബോട്ടിലും കൂടെ എടുക്കാം. ഷാമ്പൂവിന്റെ കണ്ടീഷണർ ഏതുണ്ടെങ്കിലും ഒരു സൈസ് ഇതുപോലത്തെ ഒരു റൗണ്ട് സൈസ് ബോട്ടിൽ എടുക്കാം. അപ്പോൾ ഈ ബോട്ടിലിന്റെ ഓപ്പണിങ്ങും ഇതിന്റെ ലാസ്റ്റിലുള്ള ആ ഒരു പോർഷനും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള ബ്ലൈഡ് വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ബോട്ടിൽ ഇതുപോലെ രണ്ട് വശവും ഓപ്പൺ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ ബൾബുണ്ടല്ലോ, അതിന്റെ ഏറ്റവും മുകളിലായിട്ട് ബോട്ടിൽ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് രണ്ട് പീസും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ബോട്ടിലിന്റെ ഈ അറ്റത്തായിട്ട് ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫെവിബോണ്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ കുഞ്ഞു കുട്ടികൾ എന്തായാലും ഹോട്ട് ഗ്ലൂവിൽ കളിക്കാതിരിക്കുന്നതായിരിക്കും സേഫ്. ഇതുപോലെ ഫെവിബോണ്ടിന്റെ ഗ്ലൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്കിതിന്റെ വൈറ്റ് ആ ഒരു പോർഷൻ എല്ലാം നല്ല നീറ്റായിട്ട് ബ്ലൂ കളറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ബ്ലൂ കളർ എടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഏത് കളർ പെയിൻറ്റ് എടുത്താലും മതിയാവും. ലൈറ്റ് കളർ പെയിൻറ്റ് എടുക്കാത്തതാണ് കേട്ടോ നല്ലത്. അതാവുമ്പോൾ നമ്മുടെ ആ ഒരു ബോട്ടിലിന്റെ ആ ഒരു വൈറ്റ് ഷെയ്ഡ് നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ ആയിരിക്കും. അപ്പോൾ ഡാർക്ക് കളർ പെയിൻറ്റ് എടുത്തിട്ട് നീറ്റായിട്ട് നമുക്കൊന്ന് പെയിൻറ്റ് അടിച്ചെടുക്കാം. ഇത് ഈസിയായിട്ട് പെയിൻറ്റ് അടിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ താഴത്തെ ആ ഒരു ബൾബിന്റെ പോർഷനെല്ലാം ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉള്ള ആ ഒരു ഗ്യാപ്പൊക്കെ ഞാനൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ടൈപ്പ് ഇതുപോലത്തെ ബൾബല്ലാതെ നമ്മുടെ സാധാ LED bulb വെച്ചിട്ട് നമുക്കിതുപോലുള്ള വർക്ക് ഈസിയായിട്ട് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാനത് മുകളിലത്തെ നമ്മുടെ ബോട്ടിലിന്റെ ആ ഒരു പോർഷനും കൂടി നീറ്റായിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട് നമ്മൾ പെയിൻറ്റൊക്കെ ചെയ്തിട്ട്. ഇനി നമ്മുടെ കവറുണ്ടല്ലോ, പ്ലാസ്റ്റിക്കിന്റെ കവറ്, ഇതെടുക്കാം. അപ്പം ഞാനിവിടെ പിങ്ക് കളറിലുള്ള കവറാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇതിന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിക്കെടുക്കാം. ഒരു ചെറിയ സ്ക്വയർ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ഉരുട്ടി വെച്ച ആ ഒരു പീസ് ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. അതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്ത് ഒന്ന് കൂട്ടി പിടിച്ചു കൊടുക്കാം. ഇനി അതിനെ ആ സെയിം കളർ നൂല് കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കാവേ. സെയിം കളർ നൂല് തന്നെ ആവാൻ ശ്രദ്ധിക്കണം. അല്ല വേറെ കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പുറത്തിങ്ങനെ എടുത്തറിയുന്ന രീതിയിലിരിക്കും. അതുപോലെ ഞാൻ ഇതുപോലെ കൊച്ചു കൊച്ചു കുഞ്ഞു കുഞ്ഞു ബോളുകൾ ഒന്നുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈസ് പേപ്പറും പിന്നെ നമ്മുടെ ടിഷ്യൂ പേപ്പറുണ്ടല്ലോ അതും കൂടി ഒന്ന് എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനെ നമ്മുടെ ഇലയുടെ ഷേപ്പിലൊന്ന് വെട്ടി കൊടുക്കുവാണേ. ഇപ്പം ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്ത എന്തിനാന്ന് വെച്ചാൽ ഞാൻ എടുത്തേക്കുന്ന ഗ്രീൻ കളറിന്റെ ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറ് നമ്മുടെ നീല കളർ ബോട്ടിലിൽ ഒരു നല്ലതുപോലെ വ്യക്തമായിട്ട് അറിയാത്ത രീതി കൊണ്ടാണ് കേട്ടോ ഈ ഒരു ടിഷ്യൂ പേപ്പറും കൂടി എടുത്തേക്കുന്നത്. അപ്പം ഇതിന്റെ മുകളിലൊന്ന് വെച്ചിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ആ ഗ്രീൻ കളർ പേപ്പർ ഒന്ന് വെച്ച് കൊടുത്തപ്പോൾ നല്ല വ്യക്തമായിട്ട് ആ ഒരു ഗ്രീൻ കളറ് ഷെയ്ഡ് ആയി അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ നീല കളർ നമ്മുടെ ടിഷ്യൂ പേപ്പറും കൂടി ഒന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു ഷെയ്ഡ് വരാനാണ് കേട്ടോ ഞാൻ നമ്മുടെ ടിഷ്യൂ പേപ്പറും കൂടി ഒന്ന് എടുത്തത്. അപ്പോൾ ഇതുപോലെ ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ലീഫിൻ്റെ ഷെയ്ഡിന്. ഞാൻ എടുത്തിരുന്ന ഒരു കുഞ്ഞു പീസ് കമ്പി കൊണ്ട് നമ്മുടെ പൂവൊക്കെ ചെയ്യാനായിട്ട് എടുക്കുന്ന കമ്പി അതൊന്ന് എടുത്തിട്ട് നീളത്തിലൊന്ന് എടുത്തിട്ട് ടിഷ്യൂ പേപ്പർ അതിലൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണേ. ഇവിടെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ എടുത്തിരുന്ന അതേ നീല ഒരു ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, അതൊന്ന് ഈ ടിഷ്യൂ പേപ്പർ ചുറ്റിയ കമ്പിയിലോട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ടിഷ്യൂ പേപ്പർ ചുറ്റി എന്തിനെന്ന് മനസ്സിലായല്ലോ, അത്യാവശ്യം നല്ല തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ. നല്ലൊരു വണ്ണം ഒന്ന് തോന്നിക്കാനായിട്ടാണ് ഒന്ന് ടിഷ്യൂ പേപ്പർ ചുറ്റിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിവിടെ ഒന്ന് ഗ്ലൂ വെച്ച് കൊടുക്കാം. അതാ ഇതുപോലെ ആ കമ്പി ഒന്ന് കവർ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇത് ബോട്ടിലോട്ടത് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. നമ്മുടെ ബോട്ടിലിൻ്റെ ആ ഒരു വക്കിൽ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് വളച്ചൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കമ്പി ഇതുപോലൊന്ന് വള്ളി പോലെ ഒന്ന് ഷേപ്പ് തോന്നിക്കാനായിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴത്തെ ആ ഒരു പോർഷനും ചെറുതായി ഒന്ന് വളച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കമ്പി ഒന്ന് ചെറുതായിട്ടൊന്ന് ചേർത്ത് പിടിക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചോളും. ആ ഒരു പോർഷനും കൂടി ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ബൾബിൻ്റെ ബോട്ടിലിൽ ഇതുപോലെ ഈ ഒരു വള്ളി ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിവിടെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചെയ്തു വെച്ചിരുന്ന കുഞ്ഞു കുഞ്ഞു ബോളുകളുണ്ടല്ലോ പിങ്ക് കളറിലുള്ള കവറിൽ, അതിനെ ഓരോന്നായിട്ട് ഈ താഴെ ഈ വള്ളിയുടെ അറ്റത്ത് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണേ. ഇത് ഓരോന്നൊഴുതാം, നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ഇപ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ നമ്മൾ എന്താണ് ഇത് ചെയ്തെടുക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ ബൾബിൻ്റെ ബോട്ടിലിൽ മുന്തിരിക്കുലകൾ ആണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം മിക്കവരും എന്തായാലും ക്ലേയിലൊക്കെ ആയിരിക്കും ഇതുപോലെ നമ്മുടെ മുന്തിരിക്കുലകൾ ഒക്കെ ഉണ്ടാക്കിയിട്ട് ബോട്ടിൽ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കാശ് കൊടുത്ത് ക്ലേയൊക്കെ വാങ്ങുന്നതിനേക്കാട്ടിലും നല്ല സൂപ്പറായിട്ട് ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് കവറുകളിൽ നിന്ന് തന്നെ അടിപൊളിയായിട്ടുള്ള ഈ മുന്തിരി ബോട്ടിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ ഈസിയായിട്ട്. ഇത്രയും പീസുകൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ.
ഇതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോരോ കുഞ്ഞു കുഞ്ഞ് പീസുകൾ വീണ്ടും ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഇത്രയും ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുന്തിരിക്കുലകൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്തു വച്ചിരുന്ന ലീഫും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാവേ. ലീഫ് ഞാൻ നമ്മുടെ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് വെച്ചേക്കുവാണ്. അതിൻ്റെ പുറകിലായിട്ട് കുറച്ചും കൂടി ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഏറ്റവും മുകളിലായിട്ട് മുന്തിരിക്കുലയുടെ ആ ഒരു ടോപ്പിൽ ഒന്ന് ചരിച്ചൊന്ന് ഒരു ലീഫ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലീഫും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ രണ്ട് ഇലകൾ മുന്തിരിക്കുലയിലോട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇപ്പം ശരിക്കും നമ്മുടെ ആ ഒരു ക്ലേ വർക്ക് ചെയ്ത പോലെ തന്നത്തെ ഒരു ഫിനിഷിങ് കിട്ടിയിട്ടില്ലേ? ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരിയും കൂടെ വെച്ച് കൊടുക്കാം. അത് ഏറ്റവും മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. വളരെ കുഞ്ഞ് കുറച്ച് പീസുകൾ മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളേ. ഓവറായാൽ അതൊരു ബോറായിരിക്കും കാണാനായിട്ട്. കുറച്ച് മാത്രം മുകളിൽ വെച്ച് കൊടുക്കാം. ഒരു 4-5 പീസ് മുന്തിരി ഇതുപോലൊന്ന് ചേർത്തൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് വേസ്റ്റ് സാധനത്തിൽ നിന്ന് തന്നെ നല്ല ഈസി ആയിട്ടും നല്ല ഭംഗിയായിട്ടും ഇതുപോലുള്ള ബോട്ടിൽ വർക്കൊക്കെ ചെയ്തെടുക്കാവുന്നല്ലേ ഉള്ളൂ. വെറുതെ കാശ് കൊടുത്ത് നമുക്ക് ക്ലേ ഒന്നും വാങ്ങാൻ പോകേണ്ട ഒരാവശ്യമില്ല. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഒരിക്കലും ഇതൊന്നും പൂപ്പടിച്ച് പോവുകയോ ഇളകി പോകത്തോ ഒന്നുമില്ല. ഇനി മുകളിലായിട്ട് ഒരു ലീഫും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മുടെ ബോട്ടിലിൻ്റെ വർക്ക് ഇവിടെ ഫൈനലി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ കുറച്ചും കൂടി ഒരു ഹൈലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളൊക്കെ കടയിൽ നിന്ന് വാങ്ങില്ലേ, അതിൽ നിന്നുള്ള കുറച്ച് പൂമ്പൊടി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് 2 പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ചും കൂടെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം അതെടുത്തൊന്നുള്ളൂ. നമ്മുടെ ബൾബ് കൊണ്ട് ഫ്യൂസായ ബൾബിൻ്റെ ഒരു ലുക്ക് ഇപ്പോൾ കണ്ടോ, എന്ത് ഭംഗിയായിട്ടുണ്ടല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഫ്യൂസായ ബൾബിൽ നിന്ന് നമ്മളൊരു കിഡിലൻ ഫ്ലവർ വേസ് അത് മുന്തിരി ബോട്ടിൽ ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പൂക്കളൊക്കെ ഇട്ട് വയ്ക്കാം. ഇത് ഞാൻ തുണിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഫ്ലവറാണ്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് പൂക്കളെല്ലാം സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ടേബിളിൽ വെക്കാനും സൂപ്പറായിരിക്കും കാണാൻ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.